അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇന്നു നാം നല്ല വാക്കുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നല്ല വാക്കുകളെന്നാൽ സമൂഹത്തിൽ സ്നേഹം പരത്തുന്ന, മനസ്സിന് സന്തോഷം പകരുന്ന, രക്ഷിതാവായ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന മഹത്തായ മൂല്യമാണ്. സംസാരിക്കുമ്പോൾ നല്ല വാക്കുകളും പ്രയോഗങ്ങളും മാത്രം ഉപയോഗിക്കുക എന്നത് സത്യവിശ്വാസികളുടെ മഹത്തായ ഗുണമാണ്. സ്വർഗത്തിൽ പോലും അള്ളാഹു വിശ്വാസികൾക്കു നൽകിയിരിക്കുന്ന ഉന്നതമായ പെരുമയാണ്. സ്വർഗത്തിലവർ പാപവാക്കുകളോ വൃഥാ സംസാരങ്ങളോ കേൾക്കുകയില്ല. സമാധാനത്തിൻ്റെ സന്ദേശം മാത്രമാണ് അവിടെ ഉണ്ടാവുക എന്ന് ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. ഉയർന്ന സമൂഹങ്ങളിലും അങ്ങനെയാണ്. ആ സമൂഹത്തിലെ അംഗങ്ങൾ നല്ല വാക്കുകൾ മാത്രമാണ് ഉപയോഗിക്കുക. നീചമായ വാക്കുകളോ മോശം പദപ്രയോഗങ്ങളോ അവരിൽ നിന്ന് ഉണ്ടാവുകയില്ല. അവരുടെ നാവിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. ആ വാക്കുകൾക്ക് നല്ല അർത്ഥങ്ങളുടെ സുഗന്ധമുണ്ടാവും. അത് സമ്മതം ചോദിക്കാതെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിക്കും. നല്ല പ്രതിഫലനം ആ വാക്കുകൾ തീർക്കുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു നല്ല വാക്കിൻ്റെ ഉപമ ഭൂമിയിൽ അടിയുറച്ച വേരുകളുള്ള, ആകാശത്തോളം പരന്ന ചില്ലകളുള്ള, എല്ലാ കാലത്തും അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു വൃക്ഷം പോലെയാണ്. നല്ല വാക്കുകളിൽ നിന്ന് നന്മയെ പുറത്തു വരൂ. ഒരാളുടെ കുടുംബത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും സൂചന കൂടിയാണ് അവരുടെ വാക്കുകൾ. നല്ല പാരമ്പര്യമുള്ളവരിൽ നിന്ന് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന വാക്കുകൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിക്കലും സംഭവിക്കുകയില്ല. അതുകൊണ്ടാണ് പ്രവാചകരിങ്ങനെ പറഞ്ഞത്, ഒരാൾ സ്വന്തം മാതാപിതാക്കളെ അസഭ്യം പറയുന്നത് വലിയ കുറ്റമാണ്. അനുചരന്മാർ ചോദിച്ചു, എങ്ങനെയാണ് ഞങ്ങളിൽ ഒരാൾ സ്വന്തം മാതാപിതാക്കളെ അസഭ്യം പറയുന്നത്? പ്രവാചകർ പറഞ്ഞു, നമ്മളിൽ ഒരാൾ മറ്റൊരാളുടെ ഉപ്പയെയോ ഉമ്മയെയോ ചീത്ത വിളിക്കും. ഉടനെ പ്രകോപിതനായ മറ്റേയാൾ നമ്മുടെ ഉമ്മയെയോ ഉപ്പയെയോ ചീത്ത വിളിക്കും. അങ്ങനെ നാം സ്വന്തം മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ തെറി വിളിക്കുന്നവന് സമമായി മാറും. നമ്മുടെ രാജ്യം നമുക്കേറെ വിലപ്പെട്ടതാണ്. ആ രാജ്യത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. രാജ്യത്തെക്കുറിച്ച് ആരെങ്കിലും പടച്ചുവിടുന്ന തെറ്റായ വാർത്തകളും അപവാദങ്ങളും നാം ചെവിക്കൊള്ളരുത്. നാം രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളവരാവുക, നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക. അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതുപോലെ നാം അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യവാന്മാരോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യുക. തെറ്റിനെ നാം തെറ്റുകൊണ്ട് നേരിടരുത്. പ്രവാചകർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ പറയാനുണ്ടെങ്കിൽ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ എന്നാണ്.
നമ്മുടെ വാക്കുകളിൽ നാം അള്ളാഹുവിനെ നിരീക്ഷിക്കേണ്ടതുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലും ഡിജിറ്റൽ ലോകത്തും നാം എന്തെല്ലാം എഴുതുന്നു, പങ്കുവെക്കുന്നു എന്ന് അള്ളാഹു നിരീക്ഷിക്കുന്നു എന്ന ബോധം നമുക്കുണ്ട്. എഴുതുന്നവരെല്ലാം മരണപ്പെട്ടു പോവും, പക്ഷെ നാം എഴുതുന്ന കാര്യങ്ങളെ കാലം ബാക്കിയാക്കും. അതുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് സന്തോഷം പകരുന്ന കാര്യമെന്താണോ അതുമാത്രം ജീവിച്ചിരിക്കുന്ന കാലത്ത് എഴുതുവാൻ നാം ശ്രദ്ധിക്കുക. ഈ മഹത്തായ രാജ്യത്തെ പൗരന്മാർ അന്തസ്സുള്ളവരാണ്, ഉയർന്ന പെരുമാറ്റമുള്ളവരാണ്. രാജ്യം അവർക്ക് അഭിമാനമാണ്. രാജ്യത്തിൻ്റെ നേട്ടങ്ങളെ അവർ വിലമതിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ മഹത്തായ നേതൃത്വത്തെക്കുറിച്ച് അവർക്ക് അഭിമാന ബോധമുണ്ട്. ഗുണകരമായ കാര്യങ്ങളെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. മാനവകുലത്തിനു സേവനമാണ് അവരുടെ ലക്ഷ്യം. വാർത്തകളിൽ നിന്ന് ഔദ്യോഗികമായവയെയാണ് അവർ സ്വീകരിക്കുന്നത്. വിശ്വാസി വൃഥാ ആരോപണമുന്നയിക്കുന്നവനോ ശാപവാക്കുകൾ പറയുന്നവനോ നീചനോ മോശക്കാരനോ ആവില്ല എന്ന പ്രവാചകരുടെ ഉണർത്തൽ അവരെപ്പോഴും ശിരസ വഹിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ വാക്കും സത്യത്തോടുള്ള പ്രതിബദ്ധതയും നമ്മുടെ വരും തലമുറകളെ നന്മയിൽ പിടിച്ചു നിർത്തേണ്ടതുമെല്ലാം നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന ബോധം അവർക്കുണ്ട്.